ഹായ് ഫ്രണ്ട്സ്, Navomi ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ക്രിസ്മസ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരു ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനമായിട്ട് ഒരു ഗിവ് അവേ അനൗൺസ്മെന്റ് നടത്തിയിരുന്നു. അതിൽ നമ്മൾ 3 പേർക്കായിട്ടാണ് സമ്മാനം നൽകുമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്നത് കൊണ്ട് നമ്മളതൊരു 10 പേർക്കായിട്ട് തരാനായിട്ടാണ് ഞങ്ങളിപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം: നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക. എന്നിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. ജനുവരി ലാസ്റ്റ് വീക്കാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. അതിൽ നമ്മൾ നല്ല പ്രീമിയം മെറ്റീരിയൽ വരുന്ന കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ആദ്യം തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കോട്ടൺ കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല എ ലൈനിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇത് നല്ല ബ്ലാക്ക് കളറിൽ നല്ല മാംഗോയുടെ പ്രിന്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു വീ നെക്കാണ്. എന്നിട്ട് ഇത് ഇങ്ങനെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വണ്ണമുള്ളവർക്കും വയറൊക്കെ ഉള്ളവർക്കും ഇത് യൂസ് ചെയ്താൽ നല്ല ഭംഗിയാണ്. സ്ലീവ് വരുന്നത് ഇതാ ഇങ്ങനെ 3/4 സ്ലീവാണ്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ₹590, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ തന്നെ മറ്റൊരു പ്രിന്റ് ആണ് ഇത് വന്നിരിക്കുന്നത്. ഇത് കുറച്ചുകൂടെ വലിയ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് പോയിട്ടിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല പ്രീമിയം കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇനിയുള്ള നമുക്ക് ചൂടുകാലത്തൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല ഒരു മെറ്റീരിയൽ ആണല്ലോ കോട്ടൺ. അപ്പോൾ നല്ല വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആണ്. ഇത് അടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നെക്ക് വരുന്നത്. ഇങ്ങനെ വന്നിട്ട് ഇതാണ്ട് ഇവിടെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ₹590, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഏലൈൻ കുർത്തിയാണ്. ഇത് നല്ലൊരു ലൈറ്റ് വയലറ്റ് കളറിൽ നല്ലൊരു ലീഫിന്റെ പ്രിന്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആണ്. 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. പോക്കറ്റ് അവൈലബിൾ ആണ്. ഏലൈൻ കുർത്തിയാണ്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ബട്ടൺസ് കൊടുത്തിട്ട് താഴെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പല കളറുകളുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് കാണാം. അടുത്ത കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ്. അതിലും ഇതുപോലെ തന്നെ ലീഫിന്റെ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് ഇതാ ഇങ്ങനെ റൗണ്ട് നെക്ക് വന്നിട്ട് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്ത് ഇതാ ഇങ്ങനെ ഒരു സ്ലിറ്റും ഉണ്ട്. നല്ല പ്രീമിയം ഒരു റയോൺ മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന് ഒരു സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ₹420, ഫ്രീ ഷിപ്പിംഗ്.
അടുത്ത കളർ വരുന്നത് നല്ലൊരു ഗ്രേ കളറാണ്. അതിലും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെയും പ്രൈസ് വരുന്നത് 420 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്നത് ഒരു ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത്. അതിലും സെയിം പ്രിന്റ് തന്നെയാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും ₹420, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു കോട്ടൺ ടോപ്പാണ്. ഇത് സ്ലിറ്റഡ് ടോപ്പാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്ക് വരുന്നത് കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് 3/4 സ്ലീവാണ്. ലൈനിങ് ഇല്ലാത്തതാണ്. കളറ് വരുന്നത് ഒരു നല്ലൊരു മെറൂൺ കളറിൽ ഒരു ഡാർക്ക് മെറൂണും ഗോൾഡൻ കളറും കൂടെ വരുന്ന ഒരു പ്രിന്റാണ് ഇതിൽ പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് ₹420, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഖാദി കോട്ടണിൽ വരുന്ന സ്ലിറ്റഡ് ടോപ്പാണ്. ഇത് നല്ലൊരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. ഇതിലൊരു നല്ലൊരു ലൈൻ പോലെ ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചാണ്. സ്ലീവ് 3/4 സ്ലീവാണ്. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്, നല്ല സുഖമാണ്. പിന്നെ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ₹299 മാത്രമേ ഉള്ളൂ. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. ഇതിന്റെ വേറെയും കളറുകളുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് കാണാം. അടുത്തത് വരുന്നൊരു ഗ്രീൻ കളറാണ്. ഇതാ ഇങ്ങനെ ഇരിക്കും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. അതിൽ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആണ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് വെറും ₹299-യുള്ളൂ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്നത് ഈ ഒരു വൈൻ കളറാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ നെക്ക് ഇങ്ങനെ വരുന്നത് റൗണ്ട് നെക്കാണ്. എന്നിട്ട് ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, നേരിട്ട് കാണാനും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ളതാണ്. പ്രൈസ് വരുന്നത് വെറും ₹299, ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് വരുന്നത് ഇതാ ഒരു ബ്ലൂ ചേർന്നൊരു നല്ലൊരു ഗ്രേ കളറാണ്. ഇത് ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. റേറ്റ് വരുന്നത് ₹299, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ കുർത്തികളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കരുത്. 10 പേർക്കാണ് നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക, സമ്മാനങ്ങൾ വാങ്ങിക്കുക. Happy Christmas. Thank